നോയൽ ഏത് ഇയറാ?
നോയൽ എങ്ങനെ നന്നായിട്ട് പഠിത്തമൊക്കെ ഉണ്ടോ?
സെക്കൻഡ് ഇയറാ. ആ, ആവറേജ്. ആവറേജ്.
ആവറേജ്.
ആവറേജ് ആണോ പഠിക്കുന്നത്?
ആ, കുഴപ്പമില്ല.
ഏതാ മെയിൻ?
ഞാൻ BCom.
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 Tax. Tax.
Tax.
Thanks.
Tax.
ചേട്ടാ ടാക്സ്.
ഓ, BCom tax. ആ, ഇൻകം ടാക്സിനെ കുറിച്ചൊക്കെയാണോ?
ആ. ആ.
എന്താ
സംശയം.
അങ്ങനെയാണ് അധ്യാപകരും വന്നിരിക്കുകയാണ്.
ചോദി.
ശരിയാണോ ടീച്ചറെ ഈ പറഞ്ഞത് ശരിയാണോ? ഓക്കെ, ഇപ്പൊ ടീച്ചർക്ക് പണിയാവാൻ പോകുന്ന അടുത്ത കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഏറ്റവും നല്ല അധ്യാപകൻ ആരാണ്? ടീച്ചർ ആരാണ് നിന്റെ ക്ലാസ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ? ഒരാളെ പേരെ പറയാവോ?
അങ്ങനെ ഒരാളെ പഠിപ്പിക്കണുള്ളൂ.
ഒരാളെ പഠിപ്പിക്കുന്നുള്ളൂ.
ആ, ഒരു ടീച്ചറേ ഉള്ളൂ. പക്ഷേ
ആ ടീച്ചറുടെ പേരാണോ പറയാൻ പോകുന്നത്?
അങ്ങനെ പറഞ്ഞ പക്ഷേതായി തോന്നൂലേ.
ഒരാളെ ഉള്ളെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
അല്ല, ഒരാളാണ് പഠിപ്പിക്കുന്ന, ഒരാളെയാണ് ഇഷ്ടമെന്ന് പറയണത്.
എന്ത് പക്ഷഭേദം?
പക്ഷഭേദാവോ? ഇല്ല,
ആ, ഇല്ല, ഇവിടെ മൊത്തം മൂന്നാല് ടീച്ചർമാരില്ലേ.
നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് പറയ്.
ആ, വേറെ ടീച്ചർമാർ
വേണ്ട, എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ, ഒരാളുടെ മാത്രമായിട്ട് പറയണ്ട. മിമിക്രിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കോളേജിൽ അവതരിപ്പിക്കും അല്ലേ?
അടിപൊളിയായിട്ടൊന്നുമില്ല.
അവതരിപ്പിക്കും.
ആ, അവതരണം.
ഫാൻസ് ഉണ്ടോ?
ആ, ഇല്ല.
ഉണ്ടോ?
ആണോ?
എത്ര പെമ്പിള്ളാരുണ്ട്
പെമ്പിള്ളേരാണോ?
ഇല്ല.
ഇപ്പൊ നിലവിൽ? എത്ര എണ്ണം ഉണ്ട്? ഉണ്ടോ? നിലവിൽ എത്ര എണ്ണം ഉണ്ട്? എല്ലാ പെൺകുട്ടികളും കൈയടിക്കുന്നു. നിങ്ങളെല്ലാരും വലയിൽ വീണ കിളികളാണു നാം. അങ്ങനെ എങ്ങാനും ആയോ? ഇല്ല. സീരിയസ് ആയിട്ട് വല്ല ലവ് ഉണ്ടോ?
ഇത് പറയാൻ പാടില്ല, എനിക്കില്ല.
ഇത് എന്ത് ചേട്ടാ,
പറയാൻ പാടില്ല എന്ന്.
അല്ല, ഇല്ല.
കണ്ടോ? അങ്ങനെയല്ല, അങ്ങനെയല്ല ചേട്ടാ.
പറയാൻ വീട്ടിലറിഞ്ഞോ പണിയാവൂന്ന്. അപ്പൊ നേരത്തെ എന്തോ വീട്ടിലറിഞ്ഞു പിടിച്ചു ഇല്ലേ?
ഇല്ലില്ല.
നേരത്തെ ഒരു കേസ്.
ഇല്ല.
എടാ,
ഇല്ല.
എന്താണ് ആദ്യം ചെയ്യുന്ന മിമിക്രി? ആരുടെ ശബ്ദമാണ്?
എൻ്റെ സ്പെഷ്യലായിട്ടുള്ള നിവിൻ പോളിയാണ്.
ആ, ഇപ്പൊ നിവിൻ പോളി തരംഗമല്ലേ?
ആഹാ, നിവിൻ പോളി.
ഓക്കെ, നിവിൻ പോളിയുടെ ഇന്നുകൊണ്ട് തീർത്തു കൊടുക്കാം കേട്ടോ. കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത്. റെഡി? നിവിൻ പോളി ഏത് ചിത്രത്തിലെ ഡയലോഗാണ്?
തട്ടത്തിൽ പറയും.
തട്ടത്തിൻ മറയത്ത് എന്ന സിനിമയുടെ ഡയലോഗാണ്.
തട്ടത്തിൻ മറ.
പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ മേശയുടെ വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിര കാറ്റുണ്ട്. അതൊക്കെ തട്ടത്തിലെ മുടിയിലൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഓരോ തവണ വരുമ്പോഴും പെണ്ണിൻ്റെ മൊഞ്ച് കൂടി കൂടി വന്നു. അന്ന് ആ വരാന്തിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, മറ്റൊരുത്തരോളെ വിട്ടുകൊടുക്കൂല. കിട്ടി ഓളെൻ്റെയാണ്.
സൂപ്പറാട്ടോ.
നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ?
ഞാൻ സമ്മതിച്ചു തന്നു.
കറക്റ്റ് നിവിൻ പോളി.
ഇതിനു മുമ്പ് ആൾക്കാരൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പ്രശസ്തരായ മിമിക്രി ആർട്ടിസ്റ്റുകൾ. പക്ഷെ അവരെല്ലാം കടത്തി വെട്ടി ആ നല്ല ഫീൽ ഉണ്ടായിരുന്നു. ഈ കോളേജിന്റെ, കോപ്പറേറ്റീവ് കോളേജിന്റെ അഭിമാനം തന്നെയാണ് കേട്ടോ. അടുത്ത ആളാരെയാണ്?
കൊച്ചു പ്രേമൻ.
കൊച്ചു
കൊച്ചു പ്രേമൻ. ഓക്കെ, പ്രേമൻ ചേട്ടനെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യും. കറക്റ്റാണോ എങ്കിലും ഞാൻ പറയും. റെഡി?
മച്ചമ്പേ, പട്ടിയുണ്ട് കടിക്കുമെന്ന ബോർഡിന് പകരം കൊട്ടിയുണ്ട് മുണ്ട് പറിക്കുമെന്നതാണ് ഇത്തിരിയൂടെ നല്ലത്. പട്ടി പട്ടി പട്ടി.